നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി israel പ്രധാനമന്ത്രി benjaminnetanyahu ഇന്ന് അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. പ്രസിഡന്റ് donaldtrump ഉൾപ്പെടെയുള്ള വ്യക്തികളുമായി അദ്ദേഹം എത്രയും വേഗം വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഹമാസുമായും അമേരിക്ക നേരത്തെ ഇക്കാര്യത്തിൽ ചില സൂചനകൾ നൽകിയിരുന്നു. ആറ് മാസത്തേക്കെങ്കിലും വെടിനിർത്തൽ കരാർ നിലവിൽ വരണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഹമാസ് പോലും അവർ ഗതികെട്ട അവസ്ഥയിൽ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഈ സമയത്താണ് ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടാളികളായ ഹൂത്തി വിമതർ വീണ്ടും ഇസ്രായേലിന് നേർക്ക് ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. നിരന്തരമായി ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുക, ഡ്രോണുകൾ അയക്കുക തുടങ്ങിയ പരിപാടികളാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ സമാധാന ചർച്ചകൾ അട്ടിമറിക്കാനാണോ ഒരുപക്ഷെ ഹൂത്തി വിമതർ ശ്രമിക്കുന്നത് എന്ന് പോലും സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ അതിശക്തമായ തോതിലുള്ള ആക്രമണം ആരംഭിച്ചിരുന്നു. ചെങ്കടൽ കേന്ദ്രീകരിച്ച് അതുവഴി കടന്നു പോകുന്ന israel ബന്ധമുള്ള കപ്പലുകളെയാണ് ഇവർ ആക്രമിച്ചിരുന്നത്. പിന്നീട് അതുവഴി പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കാനും പിടിച്ചെടുക്കാനും ഒക്കെ തന്നെ തുടങ്ങി. അപ്പോൾ ഈ സന്ദർഭത്തിലാണ് അമേരിക്ക അവിടെ കപ്പലുകൾ നിരത്തി ഇവർക്കിതിന് തടസ്സം സൃഷ്ടിച്ചത്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഹൂത്തി വിമതർ ഇസ്രായേലിലേക്ക് ആക്രമണം തുടങ്ങിയത് ഇനി അങ്ങോട്ട് നോക്കിയിരിക്കാൻ പറ്റില്ല എന്ന വ്യക്തമായ സൂചനയോടുകൂടി israel സൈന്യ ഇസ്രായേലിൻ്റെ വ്യോമസേന ഇന്നലെയും ഇന്നുമായി, അതായത് ഇന്നലെ രാത്രിയും ഇന്ന് അതിരാവിലെയുമായി രൂക്ഷമായ തോതിലുള്ള ആക്രമണമാണ് ഹൂത്തികളുടെ ആസ്ഥാനമായ yemen ഇലേക്ക് നടത്തിയത്. ഏതാണ്ട് ഇരുപതോളം പോർ വിമാനങ്ങളാണ് yemen ഇലേക്ക് പറന്നെത്തി അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. അവിടെയുള്ള ഹൂത്തി വിമതരുടെ പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ, അതുപോലെ അവരുടെ പവർ സ്റ്റേഷനുകൾ തുടങ്ങിയ എല്ലാ കേന്ദ്രങ്ങളും തങ്ങൾ ആക്രമിച്ച് തകർത്തു എന്നാണ് ഇപ്പോൾ israel സൈന്യം അവകാശപ്പെട്ടിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഹൂത്തി വിമതർ തട്ടിക്കൊണ്ടുപോയ ഗാലക്സി ലീഡർ എന്ന ചരക്ക് കപ്പൽ ഇപ്പോഴും ഹൂത്തികളുടെ കൈവശമാണ്. ഇതിലേതാണ്ട് ഇരുപത്തഞ്ചോളം ജീവനക്കാരാണ് ഉണ്ടായിരുന്നത്. ഈ കപ്പൽ അന്ന് തട്ടിക്കൊണ്ടുപോയതിന് ശേഷം ഇതിലെ ഇരുപത്തഞ്ചോളം വരുന്ന ജീവനക്കാർ ഇവർ ബന്ദികളാക്കിയിരുന്നു. അവർ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളായിരുന്നു. ഇവരെ ഈ വർഷം ആദ്യമാണ് വിട്ടയച്ചത്. പക്ഷേ കപ്പൽ വിട്ടുകൊടുത്തിട്ടില്ലായിരുന്നു. മാത്രമല്ല, ഈ കപ്പൽ കൈവശം വെച്ച ഇവർ ഇതിൽ പുതിയ റഡാർ ഘടിപ്പിച്ചതിന് ശേഷം ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകളെയൊക്കെ തന്നെ ട്രാക്ക് ചെയ്യാനും ആക്രമിക്കാനും എല്ലാം തന്നെ ഇത് ഉപയോഗിച്ചിരുന്നു. ഇത് മനസ്സിലാക്കിയ israel ആകട്ടെ ഇപ്പോൾ ഈ കപ്പലിനെയും ആക്രമിച്ചിരിക്കുകയാണ്. നമ്മളോട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, israel വ്യവസായികൾക്ക് കൂടുതൽ ഷെയറുള്ള ഒരു കമ്പനിയുടെ കപ്പലാണ് ഇത്. എന്നിട്ടും തങ്ങൾക്ക് നേരെ ആക്രമണം നടത്താൻ ഇത് ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കിയ israel ആകട്ടെ ഈ കപ്പലിന് നേർക്കും ആക്രമണം നടത്തി കപ്പലിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും സമാധാനം എത്രയും വേഗം കൈവരിക്കുക, ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം israel പ്രതിരോധ മന്ത്രി israelkatz പറഞ്ഞത്, ഞങ്ങളെ വേദനിപ്പിക്കുന്നവരെല്ലാം തന്നെ ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങൾക്ക് നേരെ ഉയരുന്ന കൈകൾ ഞങ്ങൾ വെട്ടിയെടുക്കുക തന്നെ ചെയ്യും എന്നവർ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു.
പ്രധാനമന്ത്രി benjaminnetanyahu അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പാണ് അദ്ദേഹം ഈ ഒരു പ്രസ്താവന നടത്തിയത്. അതിനർത്ഥം ഇനി ഹമാസിന് കൂട്ടുനിൽക്കുന്ന പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ തങ്ങൾ വെറുതെ വിടില്ല എന്നാണ്. ഇറാൻ്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ഹൂത്തി വിമതർ yemen കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. yemen ഇൽ ഇപ്പോൾ ഭരണ അസ്ഥിരതയുള്ള കാരണം കൊണ്ട് തന്നെ അവിടെയുള്ള തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും എല്ലാം തന്നെ ഇവർ കയ്യേറിയിരിക്കുകയാണ്. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ ഇസ്രായേലിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിൻ്റെ പോർ വിമാനങ്ങൾ മടങ്ങിയതിന് തൊട്ട് പിന്നാലെ തന്നെ ഇവർ ഇസ്രായേലിന് നേർക്ക് വീണ്ടും മിസൈൽ അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ജനങ്ങൾക്ക് കൃത്യമായി അതവിടെ നിന്ന് ഉയർന്നു പൊങ്ങുന്ന സമയത്ത് തന്നെ ഇസ്രായേൽ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അതിർത്തി കടക്കുന്നതിന് മുമ്പ് തന്നെ ഈ മിസൈലിനെയും ഇസ്രായേലിന് അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇനി അങ്ങോട്ടുള്ള രണ്ട് മൂന്ന് ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. കാരണം നെതന്യാഹു ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി ഈ ഗാസയിൽ എത്രയും വേഗം വെടിനിർത്തൽ കൈവരുത്തുന്നതിനുള്ള ശ്രമം നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഹൂതി വിമതരെ പോലുള്ള പ്രസ്ഥാനങ്ങൾ നടത്തുകയാണെങ്കിൽ അതിന് കനത്ത തിരിച്ചടി നൽകാൻ ഒരുപക്ഷെ ഇസ്രായേൽ ആയിരിക്കില്ല, അമേരിക്ക ആയിരിക്കും ആദ്യം മുന്നിട്ടിറങ്ങുക എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump നെതന്യാഹുവിനോട് പറഞ്ഞത് ഈ ഹൂത്തി വിമതരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം, നിങ്ങൾ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണ്. അങ്ങനെയാണ് ഗൾഫ് മേഖലയിലൊക്കെ തന്നെ അവരുടെ കപ്പലുകൾ വിന്യസിക്കുകയും അവരുടെ പടക്കപ്പലുകൾ ഹൂത്തി വിമതർക്ക് നേരെ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുകയും ചെയ്തത്. പക്ഷേ ഇടയ്ക്ക് iran israel യുദ്ധം മുറുകിയ സമയത്ത് പല കപ്പലുകളും വിവിധ മേഖലകളിലേക്ക് വിന്യസിക്കേണ്ടി വന്ന സാഹചര്യത്തിലായിരിക്കാം ഇപ്പോൾ ഹൂത്തി വിമതർ ഈ ഒരു അവസരം മുതലെടുത്ത് വീണ്ടും ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്താൻ തുനിഞ്ഞത്. ഏതായാലും അതിനുള്ള കനത്ത തിരിച്ചടി തന്നെയാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. അതിരൂക്ഷമായി നടത്തിയ ഈ ഒരു ആക്രമണത്തിൽ ഹൂത്തി വിമതർക്ക് വലിയ തോതിലുള്ള നഷ്ടം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും അവരുടെ ഈ കപ്പൽ വരെ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ അമേരിക്കയും കൂടി പങ്കെടുക്കുകയാണെങ്കിൽ ഈ yemen എന്ന ആ ഒരു മേഖല പോലും ഇനി ഇല്ലാത്ത അവസ്ഥയിലേക്ക് ചെന്നെത്തും എന്നുള്ളത് ഉറപ്പാണ്. കാരണം സമാധാനത്തിന് വേണ്ടി എന്ത് വിലയും നൽകാൻ ഇസ്രായേൽ തയ്യാറാണ്. അതിനെല്ലാ പിന്തുണയുമായി അമേരിക്ക കൂടെ ഉള്ളപ്പോൾ ഹിസ്ബുള്ള തകർന്നു കഴിഞ്ഞു, ഹമാസ് ഇപ്പോൾ കീഴടങ്ങലിൻ്റെ വക്കിലാണ്. ഏറ്റവും ഒടുവിലായി ഹൂത്തി വിമതരെയും കൂടെ ഇല്ലാതാക്കുന്നതോടെ പശ്ചിമേഷ്യയിൽ പൂർണ്ണമായും സമാധാനം കൈവരുത്താൻ കഴിയും എന്ന് തന്നെയാണ് സമാധാന പ്രേമികൾ ആഗ്രഹിക്കുന്നത്.